കാവ്യയുടെ ബിസിനസ്സുകൾക്ക് ഇപ്പോൾ കൂടുതൽ സഹായം നൽകുന്നത് മീനാക്ഷി തന്നെയെന്ന് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അച്ഛൻ മരിച്ചതിനു ശേഷം കാവ്യയ്ക്ക് ആകെ ശക്തിക്കുറവ് പോലെ തോന്നുന്നുണ്ടായിരുന്നു. എല്ലാ പ്രേക്ഷകർക്കും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ചെന്നൈയിൽ മകളോടൊപ്പവും ഭർത്താവിനോടൊപ്പവും താമസിക്കുന്ന കാവ്യയുടെ ബിസിനസ് കൊച്ചിയിൽ ഭൂരിഭാഗവും നോക്കിയിരുന്നത് കാവ്യയുടെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം വയ്യാതാകുന്ന സമയം വരെയും അത്തരത്തിൽ തന്നെയായിരുന്നു കാവ്യയെ സഹായിച്ചിരുന്നത്. എന്നാൽ അച്ഛൻ പോയപ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടമായതും അങ്ങനെ ഒരു ശക്തി തന്നെയാണെന്ന് ഇത്തരത്തിൽ മനസ്സിലാകുന്നുണ്ട്. അതാണ് പ്രേക്ഷകരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇപ്പോൾ കാവ്യ ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് അറിയാം. കഴിഞ്ഞ ദിവസം രാമുവിൻ്റെ മകളുടെ വിവാഹത്തിനെത്തിയപ്പോൾ പോലും കാവ്യയെ മാധ്യമങ്ങൾ ചുറ്റും വളഞ്ഞിരുന്നു. എന്നാൽ പോലും ആരോടും വലിയ രീതിയിൽ ചിരിച്ച് സംസാരിക്കാനൊന്നും കാവ്യയ്ക്ക് സാധിച്ചിരുന്നില്ല. അച്ഛൻ മരിച്ച ദുഃഖത്തിൽ തന്നെയാണ് കാവ്യ ഇപ്പോഴും കഴിയുന്നത്. ആ ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മീനാക്ഷി തന്നെയാണെന്ന് പറയാം. കൂടുതൽ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴും കാവ്യയുടെ സ്നേഹമെല്ലാം പിടിച്ചു വാങ്ങുന്നത് മീനാക്ഷി തന്നെയാണെന്നാണ് പറയുന്നത്. മാമാട്ടിയെ ഇപ്പോൾ പുറത്തെവിടെയും കാണാനില്ല. മീനാക്ഷിയാണെങ്കിൽ കാവ്യയെ സഹായിക്കാൻ ഒപ്പം തന്നെയുണ്ട്. ബൊട്ടേക്കിനെ സഹായിക്കാനായി അച്ഛനില്ലാതിരുന്ന സമയമൊക്കെ തന്നെയും ഇപ്പോൾ മീനാക്ഷി കൂടെ നിൽക്കുകയാണ്. ഡോക്ടറായതിനു ശേഷം ഒരുപാട് സമയം ഇതുപോലെ അമ്മയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. കാവ്യ മഞ്ജു ഒന്നും കാവ്യ ആരോരുമില്ലാത്ത സമയത്ത് മീനാക്ഷിയുടെ ജീവിതത്തിലേക്ക് വന്ന അമ്മയ്ക്ക് തുല്യമായിട്ടൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് കാണിക്കുന്നതും. മീനാക്ഷിക്ക് ആ സ്നേഹമുള്ളതും അതുകൊണ്ട് തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരും കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരും കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ മീനാക്ഷിക്ക് അവളുടെ അമ്മ എത്രമാത്രം തന്നെ ഒരു വലിയ കാര്യമാണ് എന്നും മനസ്സിലാകുന്നുണ്ട്. കാരണം മീനാക്ഷിക്ക് കാവ്യയോടുള്ള ഇഷ്ടവും മനസ്സിലാകുന്നുണ്ട്. മോഡലിങ്ങോ അഭിനയമോ ഒന്നും ഇഷ്ടമല്ലാതിരുന്ന മീനാക്ഷി കാവ്യയുടെ ലക്ഷ്യ ബ്രാൻഡിനു വേണ്ടിയാണ് മോഡലിംഗ് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് മറ്റുള്ള മോഡലുകളെയൊക്കെ വിളിക്കുന്നതിനു പകരം കാവ്യ അണിഞ്ഞൊരുങ്ങുന്നതിനു പകരം മീനാക്ഷി തന്നെയാണ് നേരിട്ടെത്തിയത്. മീനാക്ഷി തന്നെയാണ് അക്കാര്യങ്ങളെല്ലാം പങ്കുവച്ചത്. മീനാക്ഷിയാണ് ഏറ്റവും കൂടുതൽ ചിത്രം ലക്ഷ്യയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതും. അത്രയും മാത്രം സ്നേഹത്തിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. മീനാക്ഷിക്ക് കാവ്യ എത്രമാത്രം പ്രിയപ്പെട്ടവളാണ് എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. മീനാക്ഷിക്ക് മഞ്ജുവിനേക്കാൾ ഇഷ്ടമാണ് കാവ്യയെ. പെറ്റമ്മയെക്കാളും പോറ്റമ്മയോട് സ്നേഹം കാണിക്കുന്ന മീനാക്ഷിയെക്കുറിച്ച് പലപ്പോഴും വിമർശനമാണ് വരാറുണ്ടായിരുന്നുവെങ്കിലും അതല്ല സത്യം. മറിച്ച് ആരോരുമില്ലാതിരുന്ന മീനാക്ഷിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൾ തന്നെയാണ് കാവ്യ. അത്രമാത്രം സ്നേഹമാണ് കാവ്യ നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷിക്കത് തിരിച്ചും നൽകാൻ സാധിക്കുന്നത്. മീനാക്ഷിക്ക് നൽകാൻ സാധിക്കുന്നത് കാവ്യയെ അച്ഛനില്ലാത്ത സ്ഥാനത്ത് ഇപ്പോൾ ആ ബിസിനസ്സിൽ സഹായിക്കുക എന്നത് തന്നെയാണ്.